ഇത് പുത്തൻചിറ ദേവാലയം. ഇടവക ദേവാലയത്തിൽ ശുശ്രൂഷകൾ ചെയ്താണ് അവർ വളർന്നു വന്നത്. ഇതാണ് മറിയം ത്രേസ്യ ജനിച്ച പുത്തൻചിറയിലെ വീട്. ഇത് മറിയം ത്രേസ്യയുടെ കുഴിക്കാട്ടുശ്ശേരിയിലെ കബറിട ദേവാലയം. അവർ മരണമടഞ്ഞത് ഇവിടെയുള്ള മഠത്തിൽ വെച്ചായിരുന്നു. ഈ ദേവാലയത്തിനകത്ത് അവരുടെ കബറിടം കാണാം. അവരുടെ ആത്മീയ പിതാവായിരുന്ന ജോസഫ് വിതയത്തിലച്ചന്റെ കബറിടമാണ് സമീപം. ഇത് മറിയം ത്രേസ്യ മരിച്ച മുറിയാണ്. സി എച്ച് എഫ് സ്ഥാപിച്ച് പന്ത്രണ്ട് വർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ജൂൺ എട്ടിന് അവർ മരിക്കുമ്പോൾ അവരുടെ സംരക്ഷണയിൽ അമ്പത്തിയഞ്ച് സഹോദരിമാരും മുപ്പത് ബോർഡർമാരും പത്ത് അനാഥരും ഉണ്ടായിരുന്നു. അവൾ മൂന്ന് കോൺവെന്റുകളും ഒരു ബോർഡിംഗ് ഹൗസും രണ്ട് സ്കൂളുകളും ഒരു അനാഥാലയവും സ്ഥാപിച്ചു. രണ്ടായിരം ഏപ്രിൽ ഒൻപതിന് ജോൺ പോൾ മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ പതിമൂന്നിന് റോമിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ വെച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ചെറുപ്പത്തിൽ പുണ്യാളത്തി എന്ന ഇരട്ടപ്പേരിലായിരുന്നു അവളെ എല്ലാവരും കളിയാക്കി വിളിച്ചിരുന്നത്. ഒരിക്കൽ മരിച്ചു കിടക്കുന്ന അമ്മയുടെ മാറിൽ മുലപ്പാലിന് കരഞ്ഞുകൊണ്ടിരുന്ന കുഞ്ഞിനെ എടുത്ത് അവൾ വീട്ടിൽ കൊണ്ടുവന്നു. സമൂഹം മാറ്റി നിർത്തിയവരെ അവൾ പരിചരിച്ചു. പ്രത്യേകിച്ച് വസൂരിക്കാലത്ത് രോഗികൾക്ക് വെള്ളവും ഭക്ഷണവും നൽകി ഒപ്പമിരുന്നു. സമൂഹം അവളെ ഭയത്തോടെ നോക്കി. അവൾ എല്ലാവരെയും അനുകമ്പയോടെയും. മുപ്പത്തെട്ടാം വയസ്സിൽ തുടങ്ങി പതിനൊന്ന് വർഷം മാത്രം നീണ്ട സന്യാസ ജീവിതത്തിനിടയിൽ സ്ഥാപിച്ച തിരുക്കുടുംബ സന്യാസിനി സഭ ലോകം മുഴുവൻ പടർന്നു പന്തലിച്ചു. വിശുദ്ധയായി. അങ്ങനെ മലയാളത്തിന്റെ സുകൃതമായി മദർ മറിയം ത്രേസ്യ.